ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Usha garden villa പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഞാൻ അഞ്ച് റോസ മേടിച്ച് അത് പോട്ട് ചെയ്യുന്ന രീതിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഞാൻ ഈ അഞ്ച് റോസായാണ് ഞാൻ കോംബോ ഓഫറായിട്ട് മേടിച്ചതാണ് ഈ അഞ്ചെണ്ണം. അത് പോട്ട് ചെയ്യുന്ന രീതിയാണ് നിങ്ങളെ കാണിക്കുന്നത്. അതിന് ഞാൻ പോട്ടി മിക്സ് എല്ലാം ഞാൻ തയ്യാറാക്കി വെച്ചേക്കുകയാണ് ചട്ടിയിൽ. അതായത് ഒരു ഫൈബർ ചട്ടിയായത്. ഇതിനകത്ത് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി, ഗാർഡൻ സോയില്, ആറ്റുമണൽ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഞാൻ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വെച്ചിരിക്കുക. ഇന്നാണ് റോസ കിട്ടിയത്. അപ്പോൾ ഇത് ഞാൻ പോട്ട് ചെയ്യുന്നത് ഞാൻ കാണിക്കാം. ഇത് ഇപ്പോൾ ഞാനിത് വെള്ളത്തിലിറക്കി വെച്ചിരുന്ന ഇത് ഇത് ഓർക്കിഡ് റോസ. ഈ റോസയുടെ പേരാണ് ഓർക്കിഡ് റോസ. ഇതിന് ചെറുതായിട്ടൊരു വാട്ടമുണ്ട്. ഇപ്പോൾ ഓൺലൈനിൽ വന്നത് കൊണ്ടാണ് ഈ വാട്ടം. ഇത് നമ്മൾ പോട്ട് ചെയ്ത് വെള്ളമൊക്കെ തെളിച്ചൊക്കെ കഴിയുമ്പോൾ ഇതങ്ങ് ഹെൽത്തി ആവും. ഞാൻ പോട്ടി മിക്സിൽ മൂന്നാല് ദിവസം മുമ്പേ ഇതെല്ലാം അങ്ങ് നിറച്ച് വെച്ച്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ എടുക്കുന്നത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാൽ ഞാൻ ഇതെല്ലാം ശരിയാക്കി. ഇത് ഓർക്കിഡ് റോസയാണ്. ആ ഇങ്ങനെ ഓരോ റോസായും ഞാൻ പോട്ട് ചെയ്യാൻ പോവുക. ഇത് പോട്ടി മിക്സ് എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചേക്കുന്നതുകൊണ്ട് പോട്ടിങ് ചെയ്യാൻ എളുപ്പമാണ്. രണ്ട് ദിവസം മുമ്പേ ഇതെല്ലാം ഞാൻ റെഡിയാക്കി വെച്ച് ഇത് വെള്ളമൊക്കെ തളിച്ച് വെച്ചിരുന്നതാണ്. ഇതിൻ്റെ മണ്ണൊന്നും ഞാൻ കളയുന്നില്ല. ഇത് അധികം മണ്ണൊന്നും ഇല്ലാതെ അവർ അയച്ചു തന്നത്. അതുകൊണ്ട് ഇത് കളയാനൊന്നും ഇതിനകത്തിലില്ല. ആ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മൾ ഈ റോസ നടുമ്പോൾ എപ്പോഴും ഈ ബഡ് ചെയ്ത ഭാഗം നമ്മുടെ മണ്ണിന് മുകളിലേ ഇരിക്കാവൂ, മണ്ണിനടിയിൽ പോകരുത്. അത് ഞാൻ പറയാൻ അങ്ങ് വിട്ടുപോയി. ആര് റോസ നടുമ്പോഴായാലും ഇത് ആ ബഡ് ചെയ്ത ഭാഗം മുകളിലേ ഇരിക്കാവൂ. അപ്പം നമ്മൾ ഇതെല്ലാം ഈ അഞ്ച് റോസായും നമ്മൾ പോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിന് ഇച്ചിരി വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇനി ഇത് എല്ലാം പോട്ട് ചെയ്ത് ഈ വെള്ളം സ്പ്രേ അടിച്ചതിന് ശേഷം നമ്മൾ ഒരു ഒരാഴ്ചത്തേക്ക് നമ്മൾ തണലത്ത് വെക്കണം. പിന്നെ അതിന് ശേഷം ഈ ഇലയെല്ലാം നല്ല ഹെൽത്തി ആയതിന് ശേഷമേ നമ്മൾ നല്ല വെയിലുള്ളിടത്ത് വെക്കാവൂ. റോസയ്ക്ക് എപ്പോഴും നല്ല വെയിൽ വേണം. വെയിലുള്ള ഭാഗത്താണെങ്കിൽ നല്ലതുപോലെ പൂക്കത്തുള്ളൂ. ഇത് ഒരാഴ്ച നമുക്ക് ഇപ്പം നമുക്കിപ്പം അങ്ങോട്ട് കിട്ടിയതല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ അധികം വെയിൽ ഇതിനെ കൊള്ളിക്കരുത്.
നമ്മുടെ റോസ എല്ലാം പോട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ എല്ലാ കൂട്ടുകാരും ഒന്ന് റോസ മേടിച്ചൊന്ന് പോട്ട് ചെയ്ത് നോക്കണേ. ഇനി ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഞാൻ ഇത് ഹെൽത്തി ആയ ശേഷം പൂവൊക്കെ ആകുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം ഇതെല്ലാം.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോ എത്തുന്നിടം വരെ എല്ലാവർക്കും tata, bye bye, like, share, subscribe.